ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നമുക്ക് നോക്കാം. അതിനു മുന്നായിട്ട് നമ്മളെല്ലാവരും പല പ്രതിസന്ധികളും കടന്നു പോകുന്നവരാണ്. ജോലിയില്ലാതെ വളരെയധികം ബുദ്ധിമുട്ട്, 10 രൂപ പോലും പോക്കറ്റില്ലാത്തൊരവസ്ഥകൾ. വീട്ടുകാരും നാട്ടുകാരും സുഹൃത്തുക്കളും എല്ലാവരും നമ്മളെ അവോയ്ഡ് ചെയ്യും. കാരണം പണമുണ്ടെങ്കിൽ മാത്രമേ വിലയുള്ളൂ. പണം എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളത് ചോദ്യമല്ല, പക്ഷെ പണമുണ്ടോ അവനേ വിലയുള്ളൂ. വീട്ടിലായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, പെങ്ങളായിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, ആരും അത്തരത്തിലവസരത്തിൽ ചിലപ്പോൾ നമുക്ക് എന്താണ് ഇനി ചെയ്യേണ്ടി ഉള്ളൊരവസ്ഥ ഉണ്ടാവും. ചിലപ്പോൾ ആത്മഹത്യ വരെ ചെയ്താലോ എന്ന് വരെ തോന്നിപ്പോകുന്നൊരവസ്ഥകളുണ്ടാവാം. ആ സമയത്ത് നമ്മൾ ചിന്തിക്കുക, ഈ പറയുന്നവരൊക്കെ മുമ്പിൽ, ഈ തളർത്തിയവരൊക്കെ മുമ്പിൽ, നമ്മൾ അവോയ്ഡ് ചെയ്തവരെ മുമ്പിൽ, നമ്മളെ ഒഴിവാക്കിയവരെ മുമ്പിൽ ജയിച്ച് കാണിക്കണം. അതിന് എന്ത് തൊഴിലായാലും ശരി എടുത്തിട്ട് മുന്നോട്ട് പോവുക. മറ്റ് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുക, മരണം അല്ലെങ്കിൽ ആത്മഹത്യ ഇതൊന്നും ഇതിനൊരു പരിഹാരമല്ല. പക്ഷേ നമ്മൾ ജീവിച്ച് കാണിക്കണം മറ്റുള്ളവരുടെ മുമ്പിൽ അടിപൊളിയായി. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുക. ചിലപ്പോൾ നമുക്ക് ശമ്പളം കുറഞ്ഞ ജോലിയാകും ചിലപ്പോൾ ആദ്യം കിട്ടുക. പക്ഷേ അത് നോക്കണ്ട, ആ ചെറിയ ശമ്പളത്തിൽ നമ്മൾ കയറിയിട്ട് നല്ല ശമ്പളത്തിൽ ജോലി കിട്ടുമോ എന്നുള്ളത് തിരയുക. എന്നിട്ട് അതിൽ നിന്ന് മാറുക. അങ്ങനെ നമ്മൾ സമ്പാദിക്കുക, സമ്പാദിച്ച് നമ്മളെ കയ്യിലുണ്ടാക്കുക. ഈ പറഞ്ഞവരൊക്കെ തിരിച്ച് പറയുന്ന ഒരു കാലം വരും. ആ കാലത്തിന് വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാം. Okay, thank you. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇനി സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം ലൈക്ക് ചെയ്ത് കാണുമ്പോൾ സ്ഥിരമായി ലൈക്ക് ചെയ്ത് കാണുന്നവർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അത് ലൈക്ക് ചെയ്യാതെ കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് പക്ഷേ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. കാരണം എന്താ വെച്ചാൽ വേക്കൻസികളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്നും വേക്കൻസി ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. Okay, thank you.